ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയുടെ അതിർത്തി പ്രദേശമായ പളുകൽ ശിവക്ഷേത്ര സമീപത്തുള്ള കുളത്തിന്റെ കരയിലാണ്. ഈ കുളത്തിന്റെ അവസ്ഥ ഇന്ന് വളരെ പരിതാപകരമാണ്. പായലും പുൽപ്പടപ്പുകളും കൊണ്ട് നിറഞ്ഞാണ് കുളം കാണപ്പെടുന്നത്. കുളത്തിന്റെ ഇരുവശങ്ങളിലും പാടശേഖരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ കുളത്തിൽ നിന്നുമാണ് പാടശേഖരങ്ങൾക്ക് ആവശ്യമായ വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഈ കുളത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായ ഒരു രീതിയിലാണ് കാണപ്പെടുന്നത്. വരൾച്ച അനുഭവപ്പെടുന്ന കാലഘട്ടങ്ങളിൽ ഇവിടെ നിന്നുമാണ് കൃഷിക്ക് ആവശ്യമായ ജലം എത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ കുളത്തിൻ്റെ അവസ്ഥ എന്താണ്? പായലുകളും പുൽപ്പടപ്പുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാവുന്നതാണ്.
പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി ശുദ്ധജല തടാകങ്ങളെയും കുളങ്ങളെയും സംരക്ഷിക്കേണ്ടത് വരും കാലഘട്ടത്തിൽ വളരെയേറെ അനിവാര്യമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ശുദ്ധജല തടാകങ്ങളും കുളങ്ങളുടെ അവസ്ഥ എന്താണ്? ഇത് ശരി ചെയ്യേണ്ട ഭരണകർത്താക്കൾ അവരുടെ ഉത്തരവാദിത്വം ശരിയായ രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ചോദ്യചിഹ്നമാണ്. ഇത്രയും വളരെ വിസ്തീർണമുള്ളൊരു കുളത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇത് ശരി ചെയ്യേണ്ടത് ആരാണ്? ഭരണത്തിലേറ്റിയ ഭരണകർത്താക്കളല്ലാതെ പൊതുജനങ്ങളാണോ? കുളങ്ങളെയും ശുദ്ധജല തടാകങ്ങളെയും സംരക്ഷിച്ചില്ല എങ്കിൽ വരും കാലഘട്ടത്തിൽ വളരെയേറെ നഷ്ടങ്ങൾക്ക് കാരണമാകും. ഒരു ഗ്രാമത്തിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് കുളങ്ങളാണ്. കുളങ്ങൾ വളരെയേറെ വൃത്തിയായും നീരുറവയോടുകൂടിയും ഇരുന്നു കഴിഞ്ഞാൽ കൃഷിക്കാവശ്യമായ ജലം കൃഷിപ്പാടങ്ങളിൽ എത്തിക്കുന്നതിനും കർഷകൻ അവൻ്റെ കൃഷിപ്പാടങ്ങളിൽ വിളവെടുപ്പ് നടത്തുന്നതിനും കുളങ്ങൾ വളരെയേറെ പ്രയോജനമാണ്. കുളങ്ങളെ സംരക്ഷിക്കുക. കുളങ്ങളെ സംരക്ഷിക്കേണ്ട ഭരണകർത്താക്കൾ അവരുടെ ഉത്തരവാദിത്തം ശരിയായ രീതിയിൽ നിറവേറ്റുക. കുളത്തിൻ്റെ അവസ്ഥ കണ്ട് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുക. Sanjari Sdev subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.